തൃശ്ശൂരാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇല്ല.
സുരേഷ് ഗോപിനെ കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
തൃശ്ശൂർ ജനങ്ങളെ ജയിപ്പിച്ചത്. തൃശ്ശൂരത്തെ ജയിപ്പിച്ച ആൾക്കാർ അനുഭവിക്കട്ടെ.
കേട്ടിട്ടില്ല, അങ്ങനെ ഒരു ന്യൂസേ ഞാൻ കേട്ടിട്ടില്ല.
സുരേഷ് ഗോപിക്ക് കുറേ വീട്ടിൽ ചെന്ന് നോക്കാൻ പറ്റില്ലോ. സഹമന്ത്രിയല്ലേ, കേന്ദ്രമന്ത്രിയല്ലേ. പുള്ളി ചെയ്ത ഉപകാരങ്ങളൊക്കെ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? പത്ത് പൈസ ചിലവാക്കിയിട്ടുണ്ട്.
സുരേഷ് ഗോപിയെ കണ്ടവരുണ്ടോ? ഇപ്പൊ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സുരേഷ് ഗോപിയുടെ തിരോധാനം. അതെ, സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന കെ എസ് യു നേതാവിന്റെ പരാതി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതീവ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ ജനങ്ങൾ കണ്ടോ എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു വാർത്ത വരുന്നുണ്ടല്ലോ, എന്താ അതിനെ പറ്റി അഭിപ്രായം? സുരേഷ് ഗോപിനെ കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടില്ല.
ഇല്ല.
എന്ത് കാണാനില്ലെന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നോ? വാർത്ത കേട്ടായിരുന്നോ?
കേട്ടായിരുന്നു, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ.
ശ്രദ്ധിക്കാറില്ല.
ഇത്രയും വലിയ മനുഷ്യനെ കാണാനില്ലെന്ന് പറയുന്നത് തന്നെ ഫേക്കല്ലേ?
ഫേക്കാണോ?
ചിന്തിച്ചാ പോരെ.
സുരേഷ് ഗോപി ഇവിടെ തന്നെ ഉണ്ടോ?
അതെനിക്കറിയത്തില്ല, കാരണം ഞാൻ സുരേഷ് ഗോപിയുടെ അടുത്തല്ലല്ലോ.
ചേട്ടൻ നാട് എവിടെയാ?
കോട്ടെ.
കോട്ടയാണ്.
കണ്ടായിരുന്നോ?
ഏ?
സുരേഷ് ഗോപിനെ കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
കാണുന്നില്ല എന്നുള്ള വാർത്ത വരുന്നു, അതുകൊണ്ടാ.
അതെ, അതറിയില്ല.
സുരേഷ് ഗോപിനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടേ ഒരു കെ എസ് യു നേതാവ് കേസ് കൊടുത്തിട്ടുണ്ട്.
ആ. ആ.
ഈ കന്യാസ്ത്രീമാരുടെ പ്രശ്നം.
ആ, അത് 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 പറഞ്ഞില്ലേ? അറിയില്ല അറിയില്ല അറിയില്ല.
സുരേഷ് ഗോപിനെ കണ്ടായിരുന്നോ?
സുരേഷ് ഗോപിനെ തൃശ്ശൂരാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇല്ല. ഒരു വട്ടം അവിടെ ഒരു അമ്പലത്തേക്ക് തൊഴാനായിട്ട് വരുന്നതല്ലാണ്ട് വേറൊരു കാര്യത്തിനും ആളെ പ്രത്യേകിച്ച് കണ്ടിട്ടില്ല. പിന്നെ ഇപ്പൊ സിസ്റ്റർമാരുടെ കൂടെ ആ ഒരു പ്രശ്നത്തിന് പോയെന്നൊക്കെ പറഞ്ഞു.
വിഷയത്തിൽ സുരേഷ് ഗോപി പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ്
കണ്ടു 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 പരാതി കൊടുത്തതല്ലേ.
എന്താ അതിനെപ്പറ്റി പറയാനുള്ളത് തൃശ്ശൂരുകാരൻ എന്ന നിലയിൽ?
തൃശ്ശൂർ ഞങ്ങൾ കുറെ തൃശ്ശൂരുള്ളവർ കുറെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആളെ നമ്മൾ അത് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ടത്. പക്ഷേ നമുക്കൊന്നും ഒരു കാര്യം ഉണ്ടായില്ല, ആർക്കൊരു പ്രയോജനം. പക്ഷേ വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി നല്ല മനുഷ്യനാന്ന് പറയാം. പക്ഷേ ഒരു എം പി എന്ന നിലയിൽ ആൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യണില്ല എന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതിന് പകരം സുനിൽ കുമാർ അങ്ങനെ ആ ഒരു ഇതൊക്കെ ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി ഇപ്പോൾ വെറും വേസ്റ്റാണ്. ഇനി എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആൾ നല്ല നല്ല മനുഷ്യനാണ്, ചിലപ്പോൾ നല്ല രീതിക്ക് വരാം.
കാണാനില്ല എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിട്ടുണ്ട്, അത് കണ്ടായിരുന്നോ?
ആ. പക്ഷെ ഞങ്ങളുടെ അടുത്തൊരു എം പി ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ട് ആൾ പറയും.
ചേട്ടന്റെ സ്ഥലം എവിടെയാ?
എറണാകുളത്ത്. ഞാൻ കണ്ടിട്ട് ഒരുപാട് നാളായി.
എറണാകുളത്ത് എം പിനെ കാണാനില്ല.
ആ, പേപ്പറിലൊക്കെ കാണാൻ ഞാനും കണ്ടിട്ടില്ല. സുരേഷ് ഗോപിക്ക് കുറേ വീട്ടിൽ ചെന്ന് നോക്കാൻ പറ്റില്ലോ. സഹമന്ത്രിയല്ലേ, കേന്ദ്രമന്ത്രിയല്ലേ. പുള്ളി ചെയ്ത ഉപകാരങ്ങളൊക്കെ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? പത്ത് പൈസ ചിലവാക്കിയിട്ടുണ്ട്. സ്വന്തം സ്വന്തം പോക്കറ്റിന് കാശെടുത്ത് എത്ര കാശ് ചിലവാക്കിയേക്കും.
ഛത്തീസ്ഗഡിൽ ഇങ്ങനെ ഒരു വിഷയം നടന്നപ്പോ സുരേഷ് ഗോപി
ഇപ്പൊ അതിപ്പോ ഇന്നലെ ഇവിടെ ഒരു ഇത് നടന്നല്ലോ, ഇതൊരു മുസ്ലിം ഒരു കുട്ടീനെ, ക്രിസ്ത്യൻ കുട്ടീനെ മുസ്ലിം യുവാ ജാക്കറ്റ്
ഒളിച്ചോട്ടാണ്.
ആ സോന എൽദോസ്.
ആത്മഹത്യ ചെയ്തില്ലേ? അപ്പൊ അതിനെതിരെ ഒന്നും കാണുന്നില്ലല്ലോ.
ഇപ്പം സുരേഷ് ഗോപിയുടെ എതിരുള്ള കേസ് എന്താണെന്നറിയാമോ?
നമ്മളതൊന്നും തിരക്കാനില്ല. നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ തിരക്കാനുണ്ട്. പിന്നെ അത് നമുക്ക് ചെയ്യാൻ കാര്യമില്ല.
സുരേഷ് ഗോപി ഇപ്പം ഈ ബജ്രംഗ് ദളിന്റെ ഇഷ്യൂ അറിയാമോ? സിസ്റ്റർമാരെയൊക്കെ ഛത്തീസ്ഗഡിലെ നടക്കുന്ന ഇഷ്യൂ.
അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ആ ഇഷ്യൂല് സുരേഷ് ഗോപി ഒന്നും സംസാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപിനെ കാണാനില്ല എന്ന് പറഞ്ഞ ഒരാൾ കേസ് കൊടുത്തു.
ആ,
അപ്പം അത് ശരിയായ നടപടിയാണോ?
അത് നമുക്കറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിയുടെ കാര്യം നമുക്കറിയത്തില്ല. കാരണം നമ്മൾ സുരേഷ് ഗോപിയുടെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ള നമ്മൾ ആളെ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ എം പി ആണ്, അങ്ങനെയുണ്ട്.
കേട്ടി കേട്ടിട്ടില്ല അങ്ങനെ ഒരു ന്യൂസേ ഞാൻ കേട്ടിട്ടില്ല.
കണ്ടില്ലേ സുരേഷ് ഗോപി? ആ സുരേഷ് ഗോപിനെ കാണാനില്ല എന്ന് പറഞ്ഞ ഒരാൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
ആ,
ഒരു അതായത് ഇപ്പം കെ എസ് യു പ്രവർത്തകൻ, അതായത് ഇപ്പം ഛത്തീസ്ഗഡില് ഛത്തീസ്ഗഡില് നടക്കുന്ന പ്രശ്നങ്ങൾ അറിയാവോ സിസ്റ്റർമാരുടെ?
കെ സി പ്രവർത്തകൻ, തൃശ്ശൂർ ജില്ല.
ഇല്ല.
അറിയില്ല.
ഇല്ലില്ല, അതേപോലെ രാഷ്ട്രീയത്തിൽ നമുക്ക് താല്പര്യമില്ല.
അല്ല, അന്ന് ഛത്തീസ്ഗഡിന് മുമ്പ് കണ്ടു, അതിന് ശേഷം കണ്ടോ?
അതല്ല, അവിടെ രാഷ്ട്രീയത്തിൽ നമുക്ക് താല്പര്യമില്ല ഒന്നാമത്. പിന്നെ ഇത് ജനങ്ങളല്ലേ ജയിപ്പിച്ചത്, ഇവിടെ തൃശ്ശൂർ ജനങ്ങളെ ജയിപ്പിച്ചത്. അപ്പൊ തൃശ്ശൂരത്തെ ജയിപ്പിച്ച ആൾക്കാർ അനുഭവിക്കട്ടെ.
എങ്ങനെ നേരിട്ടാ?
ആ, നേരിട്ടല്ല. തൃശ്ശൂരിലുള്ളൊരു തൃശ്ശൂരിലൊരു കോൺഗ്രസ് പ്രവർത്തകന്, തൃശ്ശൂരൊരു കോൺഗ്രസ് പ്രവർത്തകന് സുരേഷ് ഗോപിനെ കാണാനില്ല, അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ. ഓ, അങ്ങനെ.
ആ ഛത്തീസ്ഗഡ് വിഷയത്തിന് ശേഷം, ആ ഛത്തീസ്ഗഡ് വിഷയത്തിന് ശേഷം, കന്യാസ്ത്രീകളുടെ പ്രശ്നത്തിന് ശേഷം പുള്ളി കാണുന്നില്ല.
ഓ, ജനങ്ങളുടെ കാര്യം അന്വേഷിക്കുന്നില്ലെന്നും പറഞ്ഞാണോ? ആ ഹാ. ഓ.
കാരണം പുള്ളിയുടെ പ്രതികരണം എവിടെയും വരുന്നില്ല.
ആ ഹാ ഹാ.
അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുക്കാനുള്ള ഒരു ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള സംഭവമാണ്.
ആ, അത് ഇപ്പം
അപ്പോ സുരേഷ് ഗോപിയുടെ ഒരു ഒളിച്ചോട്ടമാണോ ഈ വിഷയത്തില്, ഛത്തീസ്ഗഡ് വിഷയത്തില്?
അങ്ങനെ ആവാ ആവാതിരിക്കാൻ നമ്മളതിനകത്ത് അഭിപ്രായം പറയാൻ പറ്റത്തില്ലല്ലോ. ആ.
അങ്ങനെ ഒളിച്ചോ, ജനങ്ങളുടെ കാര്യമൊക്കെ നോക്കണ്ടേ?
ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, നോക്കിയിട്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ, അത് പറ്റില്ല.
നോ ആ. എല്ലാം ഇപ്പൊ ഉം, സുരേഷ് ഗോപിയുടെ മാത്രമല്ല, ഏതൊരാളെ മന്ത്രിമാരെ എടുത്താലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കാര്യങ്ങൾ, അല്ലേ?
അല്ല, ഇക്കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം അറിയിക്കുന്നുണ്ടോ കന്യാസ്ത്രീ വിഷയത്തില്? സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിന് വലിയ പ്രാധാന്യം വരുന്നുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയത്തില്ല. ഞാൻ നാട്ടിലില്ലാത്ത ഒരാളായിരുന്നു. ഇപ്പൊ രണ്ടാഴ്ച ആയതേ ഉള്ളൂ നാട്ടിൽ വന്നിട്ട്.
കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ വാർത്ത കണ്ടിരുന്നോ?
ആ ആ
കണ്ടിരുന്നു. എന്താ തൃശ്ശൂരില് സുരേഷ് ഗോപിനെ കാണാനില്ലേ ശരിക്കും?
ശരിക്കും കാണാമല്ലോ ചോദിച്ചാല് ഇങ്ങനെ ചാനല് കണ്ടാണ്. ഏ
ചാനലിൽ മാത്രമേ കണ്ടുള്ളൂ.
അതെ.
ആ ഒരാൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതെന്താണെന്ന് അറിയാവോ?
ഉം. ചാനൽ ചാനലിങ്ങനെ കണ്ടു, അല്ലാതെ
അപ്പൊ എന്താ അതിനെപ്പറ്റി അഭിപ്രായം?
എന്താ അഭിപ്രായം? രാഷ്ട്രീയം.
സുരേഷ് ഗോപിയുടെ ഒരു ഒളിച്ചോട്ടലാണോ ഛത്തീസ്ഗഡ് വിഷയത്തില്?